CPM നേതാക്കൾ നിർമ്മിച്ച അനധികൃത കെട്ടിടങ്ങളും പാർട്ടി ഓഫീസുകളും സംരക്ഷിക്കുന്ന തരത്തിലാണ് ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് കർഷക കോൺഗ്രസ്. കുടിയേറ്റ കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മലയോര മേഖലയുടെ വികസനത്തിനായി വേണം ബിൽ നടപ്പിലാക്കാനെന്നും കർഷക കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് ആവശ്യപ്പെട്ടു.
കോൺഗ്രസിൻ്റെ നിലപാടെന്ന് പറഞ്ഞാൽ 64-ലെ ഭൂപതിവ് ചട്ടത്തിൻ്റെ നാലാം ഖണ്ഡികയിൽ വീട് വെക്കുവാനും കൃഷി ചെയ്യുവാനും എന്നുള്ളത് തിരുത്തി അവിടെ വീട് വെക്കുവാനും കൃഷി ചെയ്യുവാനും മറ്റനന്തര നിർമ്മാണ പ്രവർത്തനത്തിനും അനുവദിക്കണമെന്നുള്ള ഒരു വരി എഴുതി ചേർത്താൽ, മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കിയാൽ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാവും. ഉറപ്പായിട്ട് കോൺഗ്രസിൻ്റെ കർഷക കോൺഗ്രസിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ വിഷയത്തിൽ കർഷകരോടൊപ്പം നിൽക്കുക എന്നുള്ളത്. കർഷകർ ഈ കെട്ടിടങ്ങൾക്കെല്ലാം അമിത കാശടയ്ക്കണമെന്ന് പറയുന്നത് ക്രമവൽക്കരിക്കുന്നതിന്, അതായത് കർഷകനെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന പണിയാണത് എന്ന് പറയും. മുൻകാലങ്ങളിൽ പഞ്ചായത്ത് പെർമിറ്റ് തന്ന് പഞ്ചായത്ത് ടാക്സ് മേടിക്കുന്ന കെട്ടിടങ്ങളാണ്. അതാരും കൃഷിക്കാരൻ അനധികൃതമായിട്ട് വെച്ചതല്ല. ഈ ജില്ലയിൽ ഒരാളും അനധികൃതമായി വെച്ച കെട്ടിടങ്ങളല്ല. അനധികൃതമായിട്ട് വെച്ചത് CPMകാർ പാർട്ടി ഓഫീസ് അനധികൃതമായിട്ട് വെച്ചിട്ടുള്ളത്. അത് CPMകാർ അത് ഒരു നിർമ്മാണ അനുമതി ഇല്ലാതെ നിർമ്മിച്ചതാണ്. അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്രമവൽക്കരിക്കുക എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പൊതുസ്ഥാപനങ്ങൾ, പാർട്ടി ഓഫീസുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ഇതിനെ മൂന്നും കൂടെ ചേർത്തുകൊണ്ട് പാർട്ടി ഓഫീസ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബില്ലാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതാണ് ഗവർണർ ഒപ്പിടുന്നത്.